മുപ്പത്തിരണ്ടാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം വിശ്വാസ വേരുകൾ തേടി. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം. അവൻ പക്ഷവാതക്കാരനോട്, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. വിശ്വാസത്തെപ്പറ്റി ഇത്രയ്ക്ക് വാചാലനാകാൻ ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അവനെ തേടിയെത്തിയവരെല്ലാം ആ വിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ചവരാണ്. പക്ഷവാതക്കാരന്റെ സൗഖ്യത്തെപ്പറ്റി സംസാരിക്കുമ്പോഴെല്ലാം ക്രിസ്തുവിനെ തേടിയെത്തിയ നാല് ചെറുപ്പക്കാർ നമ്മെ പുതിയ വിശ്വാസ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ കൃപകളെല്ലാം അനുഭവിച്ച് അതിൽ അല്പം അഹങ്കരിച്ച് ജീവിക്കുന്ന നാം ക്രിസ്തുവിനെ പറ്റി ആരോ പറഞ്ഞു മാത്രമറിഞ്ഞ് അവനെ തേടിയെത്തി തങ്ങളുടെ വിശ്വാസത്തെ ദർശനമാക്കി അതിനെ സൗഖ്യമാക്കി മാറ്റുന്ന ഇവരുടെ മുന്നിൽ എത്രയോ ചെറുതാകുന്നു. ഈ ചെറുപ്പക്കാരുടെ വിശ്വാസം തന്നെയാണ് രോഗിക്ക് സൗഖ്യമായത്. ക്രിസ്തു മാനിക്കുന്നതും ആ വിശ്വാസത്തെയാണ്. ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങളിൽ വിശ്വാസത്തിൻ്റെ ദാരിദ്ര്യം മൂലം പത്രോസിനെ പോലെ ആഴത്തിലേക്ക് നാം മുങ്ങിപ്പോയിട്ടുണ്ട്. ഒരു കൈ സഹായത്തിനായി നീ ചുറ്റും നോക്കി ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ എങ്ങും കണ്ടെത്തിയില്ല അല്ലേ? പ്രാർത്ഥിക്കണം, എൻ്റെ വിശ്വാസയാത്രയിൽ അങ്ങെൻ്റെ കൈ പിടിച്ച് നടത്തണമേ എന്ന്. വചനവിചിന്തനത്തിൻ്റെ ഈ നാളുകളിൽ വിശ്വാസനാളം എന്നിൽ തെളിയിക്കണമേ എന്ന് മനമുരുകി നീ പ്രാർത്ഥിക്കുമ്പോൾ സത്യമായിട്ടും അവൻ വരും. നിന്റെ കണ്ണുനീരിലേക്ക്, നിന്റെ നെഞ്ചു നീറ്റുന്ന പ്രശ്നങ്ങളിലേക്ക്, നിന്റെ അനാരോഗ്യത്തിലേക്ക് കൃപയുടെ ചാറ്റൽ മഴയായി. ഒരിക്കൽ സഞ്ചാര പ്രവർത്തകനായ സുവിശേഷകന് അപരിചിതമായ വനത്തിൽ ഒരു രാത്രി തങ്ങേണ്ടി വന്നു. പേടി കാരണം കണ്ണടയ്ക്കാൻ സാധിക്കാതെ വന്നു. പെട്ടെന്നയാൾ മനപ്പാഠമാക്കിയ നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം ഉരുവിട്ടു. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല.
അയാൾ പ്രാർത്ഥിച്ചു, കർത്താവേ, ഏതായാലും അങ്ങുറങ്ങുന്നില്ല, നിന്റെ ദാസൻ ഉറങ്ങട്ടെ. നാം രണ്ടുപേരും കൂടെ ഉറങ്ങാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹം ആ രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങി. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, തകർച്ചയിൽ കരം തന്ന് സഹായിച്ചവനെ ഞാൻ മനഃപൂർവം വേദനിപ്പിച്ച തെറ്റുകളെ മനസ്സിലാക്കുന്നു. പൂർണ്ണ സൗഖ്യത്തെ ക്രിസ്തുവിൽ നിന്ന് പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് സൗഖ്യമായി മാറാനുള്ള വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസിച്ചെത്തിയവർക്കെല്ലാം സൗഖ്യം നൽകിയ നാഥ, എൻ്റെ വിശ്വാസത്തിൻ്റെ നാളങ്ങളെ അങ്ങ് കൂടുതൽ പ്രശോഭിപ്പിക്കണമേ. ചുറ്റുമുള്ളവരുടെ സൗഖ്യത്തിനായി, രക്ഷയ്ക്കായി എന്നെ വിനിയോഗിക്കണമേ. ആമേൻ. നഗരത്തിൽ പുതുതായി തമ്പടിച്ച സർക്കസ് കൂടാരത്തിന് മുമ്പിൽ പതിവില്ലാത്ത ജനം. ദൂരെ നിന്ന് തന്നെ അവിടുന്നുയരുന്ന ആർപ്പ് വിളിയും കരഘോഷവും കേൾക്കാം. ഉയരത്തിൽ മുറുകെ കെട്ടിയ കയറിൽ കൂടി ഒരു മനുഷ്യൻ നടന്നു പോകുന്നു. മാത്രമല്ല, ചുമലിൽ പുഞ്ചിരി തൂകുന്ന ഒരു പെൺകുഞ്ഞും. അഭ്യാസം കഴിഞ്ഞിറങ്ങിയ അഭ്യാസിയേക്കാൾ ജനം വാഴ്ത്തിയത് ബാലികയുടെ ധൈര്യത്തെ. കുഞ്ഞെ, നിനക്കെവിടെ നിന്ന് കിട്ടി ഈ ധൈര്യം? അവൾ നക്ഷത്രക്കണ്ണുകൾ മിന്നിച്ചുകൊണ്ട് പറഞ്ഞു, അതെൻ്റെ പിതാവാണ്. സ്വന്തം ജീവനേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന ഒരു പിതാവുള്ളപ്പോൾ പിന്നെ നാം എന്തിന് ഭയക്കണം? കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.